രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കോതമംഗലത്ത് ഷൂട്ടിങ്ങിനിടെ ആനകൾ തമ്മിൽ ഏറ്റുമുട്ടി. കാട് കയറിയ ആന മടങ്ങിയെത്തി. കോതമംഗലത്ത് വിജയ് ദേവരക്കൊണ്ട നായകനായ തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിനെത്തിച്ച ആനകൾ ഏറ്റുമുട്ടി. പുതുപ്പള്ളി സാധു, നടത്താവിള മണികണ്ഠൻ എന്നീ ആനകൾ തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ നടന്നത്. മണികണ്ഠന്റെ കുത്തേറ്റ് കാട്ടിലേക്ക് ഓടിക്കയറിയ സാധുവിനെ കണ്ടെത്താനുള്ള ശ്രമം മണിക്കൂറുകൾ തുടർന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടും ശനിയാഴ്ചയുമായി തുണ്ടംവനത്തിൽ തിരച്ചിൽ നടത്തിയിരുന്നു. വനപാലകർ, ആർ ആർ ടി അംഗങ്ങൾ, എഴുപത്തിയഞ്ച് വനപാലകർ, ആന ഉടമ ഫെഡറേഷൻ അംഗങ്ങൾ, വെറ്റിനറി ഡോക്ടർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പുലർച്ചെ ആംബുലൻസ് സൗകര്യങ്ങളോടെയാണ് തിരച്ചിൽ ആരംഭിച്ചത്. ആനയെ കണ്ടെത്തണമെന്ന ചീഫ് വൈൽഡ് നിർദ്ദേശത്തെ തുടർന്ന് മലയാറ്റൂർ D F O Koora Sreenivasan, Thundam forest range officer Arunkumar എന്നിവർ തിരച്ചിൽ സംഘത്തെ അനുഗമിച്ചിരുന്നു. വിവിധ സംഘങ്ങളായി തിരഞ്ഞായിരുന്നു തിരച്ചിൽ നടത്തിയത്. ആനയുടെ കാൽപാദം അടയാളം നോക്കി പിന്തുടർന്ന് നടത്തിയ തിരച്ചിലിൽ രാവിലെ പത്ത് മണിയോടെ ഭൂതത്താൻകെട്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ എസ് വളവ് ഭാഗത്ത് വനത്തിൽ നിന്നും ആനയെ കണ്ടെത്തുകയായിരുന്നു. ഭൂതത്താൻകെട്ട് ഫോറസ്റ്റ് സ്റ്റേഷനിലെ സീനിയർ ഫോറസ്റ്റ് വാച്ചർ വടാട്ടുപാറ സ്വദേശി രവി പി പിയുടെ നേതൃത്വത്തിൽ നടത്തിയ സംഘമാണ് ആനയെ കണ്ടെത്തി വിവരം മറ്റുള്ളവർക്ക് കൈമാറിയത്. വിവരം അറിഞ്ഞെത്തിയ വിദഗ്ധ സംഘം ആനയെ പിന്നീട് അനുനയിപ്പിച്ച് റോഡിലെത്തിക്കുകയും ചെയ്തു. ആനയ്ക്ക് ശാരീരിക പരിശോധനയിൽ പരിക്കുകളില്ലെന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയതിനാൽ പിന്നീട് ആനയെ ലോറിയിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു. അഞ്ച് ആനകളെ ഉൾപ്പെടുത്തി സംഘട്ടന രംഗത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ് സംഭവം. ഷൂട്ടിംഗ് തുടങ്ങിയതിന് പിന്നാലെ പുതുപ്പള്ളി സാധുവിനെ തടത്താവിള മണികണ്ഠൻ തുടരെ തുടരെ ആക്രമിക്കുകയായിരുന്നു. പാപ്പാന്മാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ ആക്രമണം തുടർന്നതോടെ പുതുപ്പള്ളി സാധു കാട്ടിലേക്ക് ഓടിക്കയറുകയാണ് ഉണ്ടായത്. ആനകൾ വിരണ്ടോടിയതോടെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും നാട്ടുകാരും പരക്കം പാഞ്ഞു. ഇതിനിടയിൽ പലർക്കും പരിക്കേറ്റിട്ടുണ്ട്. ചിത്രീകരണത്തിനായി എത്തിച്ച ക്യാമറകൾക്കടക്കം കേടുപാടുകളുണ്ട്. രണ്ട് ദിവസത്തെ ഷൂട്ടിങ്ങിനായാണ് ആനകളെ എത്തിച്ചത്. ആദ്യ ദിവസത്തെ ഷൂട്ടിങ്ങിനിടെയാണ് അനിഷ്ട സംഭവങ്ങളുണ്ടായത്. സംഭവത്തെ തുടർന്ന് മറ്റ് നാല് ആനകളെ സംഭവം നടന്ന ഉടൻ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇടപെട്ട് സ്ഥലത്ത് നിന്ന് മാറ്റിയിരുന്നു. ഏറെ ആരാധകരുള്ള ആനകളിലൊന്നാണ് ആരണ്യ പ്രജാപതി എന്നറിയപ്പെടുന്ന പുതുപ്പള്ളി സാധു. കോട്ടയം പുതുപ്പള്ളി പപ്പലപ്പറമ്പ് വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ആന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ അസമിൽ നിന്നാണ് സാധുവിനെ വർഗീസ് സ്വന്തമാക്കുന്നത്. അവിടെ രേഖകളിലുണ്ടായിരുന്ന അതേ പേര് തന്നെ ആനയ്ക്ക് നൽകുകയായിരുന്നു. പേര് പോലെ തന്നെ ശാന്തപ്രകൃതക്കാരനാണ് സാധു എന്ന കൊമ്പൻ. തൃശൂർ പൂരമടക്കം സംസ്ഥാനത്തെ ഒട്ടുമിക്ക ഉത്സവങ്ങളിലും താരസാന്നിധ്യമാണ് പുതുപ്പള്ളി സാധു. ആനയെ തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് ആനയുടെ ആരാധകരും ഉടമയും വനപാലകരും. News bureau, Kothamangalam.